യൂറോ കപ്പിലെ സി ഗ്രൂപ്പ് പോരാട്ടത്തിൽ വമ്പന്മാരായ ഇംഗ്ലണ്ടിന് സമനില കുരുക്ക്. സ്ലോവേനിയയാണ് england ഗോൾ രഹിത സമനിലയിൽ തളച്ചത്. ഇംഗ്ലണ്ടിന്റെ പ്രകടനം നിരാശപ്പെടുത്തിയെങ്കിലും വീണ്ടും സമനില പിടിച്ചതോടുകൂടി പ്രിക്വാർട്ടർ ടിക്കറ്റ് എടുക്കാൻ ടീമിന് സാധിച്ചു. അതേസമയം സെർബിയയെ സമനിലയിൽ തളച്ചതോടുകൂടി ഡെൻമാർക്കും പ്രിക്വാർട്ടറിലേക്ക് കടന്നു. സെർബിയ പ്രിക്വാർട്ടറിലെത്താതെ പുറത്താവുകയും ചെയ്തു. വമ്പൻ ജയം ലക്ഷ്യമിട്ടിറങ്ങിയ ഇംഗ്ലണ്ടിനെ പൂട്ടുന്ന പ്രകടനമാണ് സ്ലോവേനിയ കാഴ്ചവെച്ചത്. 4-2-3-1 ഫോർമേഷനിലിറങ്ങിയ ഇംഗ്ലണ്ടിനെ 4-4-2 ഫോർമേഷനിലാണ് സ്ലോവേനിയ നേരിട്ടത്. വിരസമായ പ്രകടനമാണ് england പുറത്തെടുത്തത്. ഹാരി കെയ്നും സാക്കയും ബെല്ലിങ്ങും ഫോഡനും എല്ലാം ഉൾപ്പെട്ട ശക്തമായ england നിര ഉണ്ടായിട്ടും സ്ലോവേനിയക്കെതിരെ ജയിക്കാനായില്ല. 11-ാം മിനിറ്റിൽ ഗോളടിക്കാനുള്ള സുവർണ അവസരം സ്ലോവേനിയൻ താരം അൽഡ്രാസ് പൊറർ നഷ്ടപ്പെടുത്തി. 16-ാം മിനിറ്റിൽ എറിക് ജാൻസ england ബോക്സിലേക്ക് ക്രോസ് നൽകിയെങ്കിലും സ്ലോവേനിയൻ താരത്തിന് പന്തെടുക്കാനുള്ള മുമ്പ് england പ്രതിരോധം ശ്രമത്തിലാക്കി. 20-ാം മിനിറ്റിൽ സ്ലോവേനിയ പോസ്റ്റിൽ പന്ത് കയറി. ബുക്കായോ സാക്കയാണ് ലക്ഷ്യം കണ്ടത്. എന്നാൽ ഓഫ് സൈഡ് വിളിച്ചതോടുകൂടി ഗോൾ നിഷേധിക്കപ്പെട്ടു. 30-ാം മിനിറ്റിൽ മധ്യനിരയിൽ ഹാരി കെയ്ൻ ലക്ഷ്യമാക്കി മികച്ചൊരു പാസ് കിട്ടി. എന്നാൽ സ്ലോവേനിയ പ്രതിരോധ നിരയുടെ ഇടപെടൽ ക്ലേ കെയ്നിന്റെ ഗോൾ ശ്രമം തകർത്തു. ആദ്യ പകുതിക്ക് വിസിൽ മുഴങ്ങുമ്പോൾ 69% പന്തടക്കം ഇംഗ്ലണ്ടിനായിരുന്നു. 3-നെതിരെ 6 ഗോൾ ശ്രമം നടത്തിയെങ്കിലും ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല. രണ്ടാം പകുതിയിലും england നിരാശപ്പെടുത്തി. 53-ാം മിനിറ്റിൽ കെയിൽ വോക്കർ മികച്ചൊരു ക്രോസ് ബോക്സിലേക്ക് നൽകിയെങ്കിലും പിടിച്ചെടുക്കാൻ england താരങ്ങൾക്ക് തയ്യാറായില്ല. അവസാന സമയങ്ങളിൽ അല്പം പരുക്കൻ കളി england പുറത്തെടുത്തു. എന്നാൽ ഗോൾ നേടാനായില്ല. ഇംഗ്ലണ്ടിന്റെ മുന്നേറ്റങ്ങൾക്കൊന്നും കൃത്യതയില്ലായിരുന്നു. ഇതോടെ ഗോൾ രഹിത സമനിലയിലേക്ക് ഒതുങ്ങേണ്ടി വന്നു. ഗ്രൂപ്പ് സിയിലെ 3 മത്സരത്തിൽ നിന്നും ഒരു ജയവും 2 സമനിലയും ഉൾപ്പെടെ 5 പോയിന്റോടുകൂടി ഗ്രൂപ്പ് ചാമ്പ്യന്മാരായാണ് england പ്രിക്വാർട്ടറിലേക്ക് കടന്നത്. അതേസമയം തുടർച്ചയായിട്ടുള്ള 3 സമനിലയോടുകൂടി ഡെൻമാർക്കും പ്രിക്വാർട്ടറിലേക്ക് ടിക്കറ്റ് നേടിയപ്പോൾ സെർബിയ പുറത്തായി. ആധിപത്യം പുലർത്തി കളിക്കാൻ ഡെൻമാർക്കിനായെങ്കിലും ലക്ഷ്യം മറികടന്നു. ഡെൻമാർക്കിന്റെ 3-4-1-2 ഫോർമേഷനെ 3-4-2-1 ഫോർമേഷനിലാണ് സെർബിയ നേരിട്ടത്. പന്തടക്കത്തിൽ ഇരു ടീമുകളും തുല്യത പുലർത്തിയപ്പോൾ ആക്രമണത്തിൽ ഡെൻമാർക്കിനായിരുന്നു മുൻതൂക്കം. എന്നാൽ വിജയം നേടാൻ ഡെൻമാർക്കിന് സാധിക്കാതെ പോയി. 16-ാം മിനിറ്റിൽ ലീഡെടുക്കാനുള്ള അവസരവും ഡെൻമാർക്കിന് ലഭിച്ചതാണ്. അലക്സാണ്ടർ ബാഹിന് ലഭിച്ച പാസ് തൊട്ടടുത്ത് നിന്ന താരം ഹെഡറിന്റെ നേരിയ വ്യത്യാസത്തിലാണ് പോയത്. 21-ാം മിനിറ്റിൽ ക്രിസ്ത്യൻ എറിക്സൺ മുന്നിലേക്ക് സുവർണ അവസരം കിട്ടി. താരത്തിന്റെ long range shot Serbian goalie തകർത്തു. 78-ാം മിനിറ്റിൽ സെർബിയയുടെ അലക്സാണ്ടർ മിട്രോവിച്ചിന് ബോക്സിൽ വീഴ്ത്തിയതിന് പെനാൽറ്റിക്കായി അപ്പീൽ. റഫറി വാർ പരിശോധന നടത്തിയ ശേഷം പെനാൽറ്റി നിഷേധിച്ചു. അവസാന സമയങ്ങളിൽ കാര്യമൊന്നും സംഭവിക്കാതിരുന്നതോടുകൂടി ഇരു ടീമും സമനിലയിൽ പിരിഞ്ഞു. 3 മത്സരത്തിൽ നിന്നും 2 പോയിന്റുള്ള സെർബിയയ്ക്ക് നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. മാത്രമല്ല, ഇംഗ്ലണ്ടിന്റെ മത്സരത്തിനെതിരെ രൂക്ഷ വിമർശനവും ആരാധകരിൽ നിന്നും ഉയരുകയാണ്. എന്നാണ് england ഫുട്ബോൾ രക്ഷപ്പെടുക എന്ന ചോദ്യവും ആരാധകർ രൂക്ഷമായി ഉന്നയിക്കുന്നുമുണ്ട്.